നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾക്ക് സൗഖ്യം കിട്ടാൻ ഇതാ എന്റെ സ്നേഹത്തിന്റെ ഹൃദയം നിനക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. ആ സ്നേഹത്തിന് മാത്രമേ നമ്മുടെ മുറിവുകളെ സുഖപ്പെടുത്താൻ പറ്റൂ. ഈശോയുടെ സ്നേഹത്തിന് മാത്രമേ നമ്മുടെ എല്ലാ മുറിവുകൾക്കും സൗഖ്യം തരാൻ പറ്റൂ. ഒരു മനുഷ്യനും നമ്മളെ സുഖപ്പെടുത്താൻ പറ്റില്ല. നിന്റെ ഭർത്താവിന് സുഖപ്പെടുത്താൻ പറ്റില്ല, നിന്റെ ഭാര്യയ്ക്ക് സുഖപ്പെടുത്താൻ പറ്റില്ല, നിന്റെ മക്കൾക്കോ ജീവിത പങ്കാളിക്കോ ആർക്കും തന്നെ നിന്നെ സുഖപ്പെടുത്താൻ പറ്റില്ല. നിനക്ക് നിത്യമായ സൗഖ്യം തരാൻ ജീവിക്കുന്നവനായ കർത്താവായ യേശുവിന് മാത്രമേ പറ്റൂ. അതുകൊണ്ടാണ് ആ സ്നേഹത്തിൽ നിനക്ക് സൗഖ്യമുണ്ട്. അവന്റെ സ്നേഹത്തിൽ സൗഖ്യമുണ്ട്. കാരണം എന്താ? ആ സ്നേഹം എന്ന് നിലനിൽക്കുന്നതാണ്. ആ സ്നേഹം വഞ്ചിക്കുന്നതല്ല. ആ സ്നേഹം തണുത്തുറഞ്ഞു പോകുന്നതല്ല. ആ സ്നേഹത്തിന് മാന്ദ്യം സംഭവിക്കില്ല. ആ സ്നേഹത്തിന് കുറവ് സംഭവിക്കില്ല. ആ സ്നേഹത്തിന് മാറ്റമില്ല. ഈ ഈ സ്നേഹത്തിലേക്ക്, ഈ കർത്താവിന്റെ തിരുഹൃദയത്തിലേക്ക് നീ പ്രവേശിക്കണമെന്നും കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കർത്താവ് എന്നാ ചെയ്തേ? തന്റെ ഹൃദയം എനിക്കും നിനക്കും വേണ്ടി മുറിവേൽപ്പിക്കപ്പെടാൻ പോകുന്ന ആ ജീവിതത്തിന്റെ ഭാരം പേറി ജീവിക്കേണ്ടി വരുന്ന എല്ലാ മക്കൾക്കും വേണ്ടി കർത്താവ് കാൽവരിയിൽ തന്റെ ഹൃദയം എനിക്കും നിങ്ങൾക്കും വേണ്ടി തുറന്നു, തുറന്നിട്ടു. ഇന്നും തുറന്നു കിടപ്പുണ്ട്. മോളെ, നിന്റെ സൗഖ്യത്തിന് വേണ്ടി, മോനെ, നിന്റെ സൗഖ്യത്തിന് വേണ്ടി മുറിവേറ്റവളായി നീ ജീവിക്കരുത്. മുറിവേറ്റവനായി നീ കഴിയരുത്. നിന്റെ മുറിവുകൾ ഇറക്കി വെക്കാൻ, നിന്റെ സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ, നിന്റെ ഹൃദയത്തിന്റെ ഭാരം ഇറക്കി വെക്കാൻ, നിന്റെ സ്വകാര്യ ദുഃഖങ്ങളെ ഇറക്കി വെക്കാൻ, നിനക്ക് കടന്നു ചെല്ലാൻ ഇതാ സ്നേഹം മാത്രം വെച്ച് വിളമ്പിത്തരുന്ന കർത്താവിന്റെ ഹൃദയമുണ്ട്. അത് നിനക്ക് വേണ്ടി എന്നും എപ്പോഴും തുറന്നു കിടക്കുകയാണെന്ന് നീ അറിയണം. തിരുഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നത് കൊണ്ടാണ് പലർക്കൊന്നും സൗഖ്യം കിട്ടാത്തത്. നമ്മളിൽ പലരും ഇന്ന് മുറിവേറ്റവരായിട്ട് തന്നെ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുക. മുറിവുകളിൽ ജീവിതം തള്ളിയിട്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. എന്നിട്ട് പറയാം, അച്ഛാ എനിക്ക് ആ മുറിവാണ് അച്ഛാ, എനിക്ക് എൻ്റെ ജീവിത പങ്കാളിയിൽ നിന്ന് ഒത്തിരി മുറിവേറ്റിട്ടുണ്ട് അച്ഛാ, എനിക്ക് വിവാഹം കഴിച്ച് വന്ന നാള് മുതലേ എനിക്ക് ഞാൻ ഒത്തിരി മുറിവേൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് അച്ഛാ, ജീവിത പങ്കാളിയുടെ സഹോദരിമാരിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നൊക്കെ എനിക്ക് ഒത്തിരി തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അച്ഛാ, ഒത്തിരി മുറിവുകൾ ഉണ്ടായിട്ടുണ്ട് അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ എനിക്കിപ്പോ അവരോട് സംസാരിക്കാൻ തോന്നുന്നില്ല അച്ഛാ, എനിക്ക് അവരോട് എൻ്റെ വീട്ടില് എൻ്റെ ജീവിത പങ്കാളിയുടെ അമ്മയുണ്ട്, പ്രായമായി കിടക്കുക, മരിക്കാറായി കിടക്കുക, എന്നാലും എനിക്ക് എന്തോ ഹൃദയം കൊണ്ട് വല്ലാത്തൊരകൽച്ച, എനിക്ക് ശുശ്രൂഷിക്കാൻ തോന്നുന്നില്ല, ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാൻ തോന്നുന്നില്ല. ആണെന്താ ആ മുറിവേ, ആ വിവാഹം കഴിച്ച് കയറി വന്ന ആദ്യ നാളുകളില് ആ കുടുംബത്തിൽ നിന്നും ഏറ്റെടുക്കേണ്ടി വന്ന ആ മുറിവുകളെല്ലാം മനസ്സിൽ ഇപ്പോഴും കിടക്കുക.
അതിന് സൗഖ്യം കിട്ടിയിട്ടില്ല. സൗഖ്യം കിട്ടാൻ ആ മുറിവുകളുമായി കർത്താവിന്റെ തിരുഹൃദയത്തിലേക്ക് ആ മകൾ ഇന്ന് വരെ യാത്ര ചെയ്തിട്ടില്ല. മക്കളെ, നമ്മുടെ മുറിവുകളുടെ ദൂരം, നമ്മുടെ മുറിവുകളുടെ ദൂരം കർത്താവിന്റെ തിരുമുറിവിലേക്കുള്ള ദൂരമാണ്. എന്റെയും നിങ്ങളുടെയും എല്ലാ മുറിവുകളുടെയും, ചെറുതും വലുതുമായ എല്ലാ മുറിവുകളുടെയും ദൂരം എന്ന് പറയുന്നത് കർത്താവിന്റെ പിളർക്കപ്പെട്ട തിരുഹൃദയത്തിലേക്കുള്ള, ആ മുറിവേറ്റ അവന്റെ ഹൃദയത്തിലേക്കുള്ള, അല്ലെങ്കിൽ ആ തിരുമുറിവിലേക്കുള്ള ദൂരമാണ് നിന്റെ എല്ലാ മുറിവുകളുടെയും സൗഖ്യത്തിന്റെ ദൂരം. അതിനപ്പുറം പോകാൻ പറ്റില്ല. നിന്റെ ഒരു മുറിവുകൾക്കും കർത്താവിന്റെ സ്നേഹത്തിനപ്പുറം പോകാൻ പറ്റില്ല. കർത്താവിന്റെ തിരുമുറിവിനപ്പുറം പോകാൻ പറ്റില്ല. അങ്ങോട്ടെത്തണം. അങ്ങോട്ടെത്താത്തിടത്തോളം കാലം നീ നിന്റെ ജീവിതകാലം മുഴുവനും മുറിവേറ്റവളായി കഴിയേണ്ടി വരും, മുറിവേറ്റവനായി കഴിയേണ്ടി വരും. കാരണം അവന്റെ നിത്യസ്നേഹത്തിന് നിന്നെ സുഖപ്പെടുത്താൻ പറ്റും.